കൊച്ചി കടവന്ത്ര സ്വദേശിനിയായ 72-കാരിയെ ഓഗസ്റ്റ് ആദ്യമാണ് കാണാതാകുന്നത്. മൃതദേഹം ഈ മാസം 10-ന് ഇവരുമായി അടുപ്പമുണ്ടായിരുന്ന ശർമിളയും മാത്യൂസും വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിന്റെ പിറകിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തി. കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ കർണാടകയിലെ ഉടുപ്പിയിൽ നിന്നും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പോലീസ് പിടികൂടി. 8 ദിവസം കസ്റ്റഡിയിൽ ലഭിച്ച പ്രതികളെ വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുത്തു. മൃതദേഹം മറവ് ചെയ്ത കുഴിയിൽ വിതറാനായി മാത്യൂസ് പഞ്ചസാര വാങ്ങിയ കടയുടെ ഉടമ പ്രതിയെ തിരിച്ചറിഞ്ഞു. കേസിൽ റിമാൻഡിലുള്ള മാത്യൂസിന്റെ സുഹൃത്തും മൂന്നാം പ്രതിയുമായ റൈനോൾഡിനായി അടുത്ത ദിവസം കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകും. സുഭദ്രയെ മയക്കാനായി മരുന്ന് വാങ്ങി നൽകിയത് റെയ്നോൾഡാണ്. സുഭദ്രയുടെ സ്വർണവും ആഭരണവും തട്ടിയെടുക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും കൊല്ലാൻ ഉദ്ദേശമില്ലായിരുന്നുവെന്നാണ് പ്രതികളുടെ മൊഴി. മയക്കിക്കിടത്തി സ്വർണം കൈക്കലാക്കിയ ശേഷം അതേപോലത്തെ മുക്കുപണ്ടം ധരിപ്പിക്കാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഇടയ്ക്ക് സുഭദ്രയ്ക്ക് ബോധം വരികയും സ്വർണം ആവശ്യപ്പെട്ട് ബഹളം വെക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് 72-കാരിയെ ശ്വാസം മുട്ടിച്ചും മർദ്ദിച്ചും കൊന്നതെന്നാണ് മാത്യൂസിന്റെയും ശർമിളയുടെയും മൊഴി. പ്രതികൾക്ക് ജാമ്യം ലഭിക്കുന്നത് ഒഴിവാക്കാനായി 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് അന്വേഷണ സംഘം. Mathrubhumi News, ആലപ്പുഴ.